വാർത്തകൾ തുടരുന്നു. അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് സ്കൂൾ മാനേജർ അറസ്റ്റിൽ.
Koorikkuzhi A M U P school manager Valappad Kothakulam സ്വദേശി പ്രവീൺ വാഴൂറിനെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതേ സ്കൂളിലെ ടീച്ചർമാരായ ഏഴ് പേർ നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടത്തി അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ മാനേജർ ടീച്ചർമാരിൽ നിന്ന് ഇയാൾ വാങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവരെ നിയമിക്കുകയോ നിയമനം നടത്തിയവർക്ക് ശമ്പളമോ ലഭിക്കാതായതോടെയാണ് ടീച്ചർമാർ പരാതി നൽകിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇയാൾ പലരിൽ നിന്നായി പണം കൈപ്പറ്റിയിട്ടുണ്ട്. കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ നാല് കേസുകൾ എടുത്തിട്ടുണ്ട്. നാനൂറ്റിയാറ്, നാനൂറ്റി ഇരുപത്, മുപ്പത്തിനാല് I P C വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കയ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ എം ഷാജഹാൻ, എസ് ഐമാരായ എൻ പ്രദീപ്, സജിപാൽ, സിയാദ്, ഷെറീഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.